താനൂർ കെ.പുരം വി കെ നായനാർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. പുത്തൻതെരു അംഗൻവാടിയിൽ വെച്ചായിരുന്നു പരിപാടി. I C D S supervisor P Serena പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ലൈജു അധ്യക്ഷനായി. ഗ്രന്ഥാലയം സെക്രട്ടറി വി വി സത്യാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ മരിക്കപ്പെടുന്നത് ആരാണ് അറിയോ? ഇസ്രയേൽ യുദ്ധം നോക്കൂ, ഇസ്രയേൽ പലസ്തീൻ യുദ്ധം അല്ലേ, ഉക്രൈൻ റഷ്യ യുദ്ധം. ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് ആരാണ് അവിടെ കുട്ടികളെ? ആരാണ് ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത്? നിങ്ങളെപ്പോലുള്ള നിങ്ങൾ കൂട്ടുകാരാണ്. ആരാണ് മരണപ്പെടുന്നത്? നിങ്ങളുടെ കൂട്ടുകാരാണ് അല്ലേ? കൂടാതെ ആരാണ് മരണപ്പെടുന്നത്? നിങ്ങള് മാതാ മാതാവാണ്, പിതാവ് കുറവാണ്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ലോകം ഒന്നടങ്കം കൊന്നടക്കുന്ന അവസരത്തിലാണ് നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
ദേവദാർ higher secondary school N S S വോളണ്ടിയർമാർ മധുര പലഹാരങ്ങൾ, പെൻസിലുകൾ, പുസ്തകങ്ങൾ എന്നിവ കൈമാറി. തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികളും നടന്നു. ടി വി രാമകൃഷ്ണൻ, നുസൈബ റഹീം, ഗായകരായ കെ എം സാജിദ, സി വി ഫസീല എന്നിവർ നേതൃത്വം നൽകി. അംഗൻവാടി വർക്കർ പാർവതി സ്വാഗതവും സി എച്ച് സുഭദ്ര നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.